രാവിലെ എനിക്കിന്ന് ശനിയും ഞായറും ആയതുകൊണ്ട് തന്നെ ട്യൂഷനുള്ള ദിവസമാണ്. അപ്പം ഞാൻ രാവിലെ ട്യൂഷൻ എടുക്കാനായിട്ട് ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. എനിക്കുള്ള വണ്ടി, ഞാൻ ഓട്ടോയിലാണ് കേട്ടോ ട്യൂഷന് പോകുന്നത്. അങ്ങനെ രാവിലെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് എനിക്കൊട്ടും വയ്യ. നല്ല ജലദോഷവും തലവേദനയൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ ഒരു കാര്യവും നടന്നില്ല. പോയി ട്യൂഷനെടുത്ത് അത് കഴിഞ്ഞിട്ട് ഓൺലൈനിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒട്ടും വയ്യ. നാളെ ഞാൻ എന്താകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ കരുതി ഇന്നെനിക്ക് വേറെ റീൽസൊന്നും എടുക്കാനൊന്നിനും സമയം കിട്ടിയില്ല. അങ്ങനെ ഒരു കുട്ടി വ്ളോഗ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച്. വേണ്ട, എനിക്ക് ഈ ഒരു പൂ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. പിന്നെ ഉള്ളത് രണ്ട് ഈ വയലറ്റ് പൂവാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം മിക്കയിടത്തും ഈ പൂവുണ്ട്, ഈ ചെടിയുണ്ട് എല്ലായിടത്തും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ചെടിയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ കുഞ്ഞു റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കുഞ്ഞു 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 റോസ് കാണാനായിട്ട്. കുഞ്ഞു പൂവാണ്. ഇതെനിക്കിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക്. പക്ഷെ ഇതൊന്നും നോക്കണം ഞാനല്ല. ഇവിടെ വേറെയും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും ഇന്ന് പൂവില്ല. ഇതൊക്കെ നോക്കണത് എൻ്റെ അമ്മയുമാണ്. പിന്നെ ഞങ്ങളുടെ അവിടെയുള്ള കറിവേപ്പിലയാണ് കേട്ടോ ഇത്. ഒരുപാടൊന്നുമില്ല, കുറച്ച് ഒരു ചെറിയൊരു മരമാണ്. ബാക്കിയെല്ലാം ഞങ്ങളെ വീട്ടിലും വളരും. കറിവേപ്പില മാത്രം എന്തുകൊണ്ട് വളരണം എന്നുള്ളത് അറിഞ്ഞുകൂടാ കേട്ടോ. എവിടെയോ പട്ടി കുരയ്ക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
അതുകൊണ്ട് ആ പട്ടി കൊണ്ട് ഇതിനകത്ത് ഇട്ടേക്കുന്നു.
ആ ഞാൻ കണ്ട്, ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് ഓട്ടോയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കണ്ട് ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുപോണത്. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കുണ്ടോ ഒരു പട്ടി പ്രസവിച്ചിട്ട് അതിൻ്റെ കുട്ടികളെല്ലാം കൊണ്ട് കുഴിക്കകത്തിട്ടേക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത് കേട്ടോ. ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഈ സംഭവം ഞാൻ കണ്ട് പട്ടി എടുത്തുകൊണ്ടാണ്. അപ്പം ഞാൻ കരുതി ആ പട്ടിക്കുട്ടി ചത്തിട്ട് അതുകൊണ്ട് കുഴിക്കകത്തിടണതായിരിക്കും എന്ന് കരുതി. പക്ഷെ ചത്തതല്ല, ജീവനുള്ള അതിൻ്റെ കുട്ടികളെയാണ് അതുകൊണ്ട് അതിൻ്റെ അകത്തിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് ഇത്രയൊക്കെ വൈകുന്നേരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നാളെ വേറൊരു വ്ളോഗായിട്ടോ ഷോർട്സായിട്ടൊക്കെ കാണാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.